തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കന്യാസ്ത്രീകളുടെ മോചനത്തിന് ആദ്യം ഇടപെട്ടത് ബിജെപി സംസ്ഥാന അധ്യക്ഷനാണെന്ന സഭാ അധ്യക്ഷന്റെ പ്രസ്താവനയാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. ആർച്ച് ബിഷപ്പിന്റെ പ്രതികരണം ഖേദകരമെന്നും മന്ത്രി പറഞ്ഞു.
കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പിനെ കടന്നാക്രമിച്ച് മന്ത്രി ആർ ബിന്ദു. തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ പ്രസ്താവന ഖേദകരമെന്ന് മന്ത്രി പറഞ്ഞു. കന്യാസ്ത്രീകളുടെ മോചനത്തിന് ആദ്യം കടന്നു വന്നത് ബിജെപി പ്രസിഡന്റാണെന്ന പ്രസ്താവന തെറ്റെന്നും അതിരൂപത അധ്യക്ഷനെതിരെ നടത്തിയ പ്രസ്താവനയിൽ മന്ത്രി പറഞ്ഞു.
ഈ പ്രശ്നം സംബന്ധിച്ച് ഏറ്റവും ആദ്യം പ്രതിരോധമുയർത്തിയതും രാജ്യശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നതും നമ്മുടെ ഇടതുപക്ഷ എംപിമാരാണ് എന്നുള്ള കാര്യം അവിതർക്കിതമായ കാര്യമാണ്. ദിവസങ്ങൾക്ക് ശേഷമാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നത്. പക്ഷേ ചിലരിവിടെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി, ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് കടന്നു വന്നത് ബിജെപി ആണ് എന്ന നിലയിലുള്ള ഒരു പ്രസ്താവന, അത് അത്യന്തം ഖേദകരമാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തൃശൂർ അതിരൂപത ആസ്ഥാനത്ത് സന്ദർശനം നടത്തുകയും അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ നടത്തിയ ചർച്ചയുടെ വിവരങ്ങൾ ആർച്ച് ബിഷപ്പിനെ രാജീവ് ചന്ദ്രശേഖർ ബോധിപ്പിച്ചിരുന്നു. ഇതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ആദ്യം തങ്ങൾ സഹായം തേടിയത് ബിജെപിയോടാണെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞത്. തൊട്ടു പിന്നാലെ ബിജെപി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടിയന്തര നടപടികൾ സ്വീകരിച്ചുവെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കിയിരുന്നു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ മാധ്യമങ്ങളെ കണ്ട സഭാധ്യക്ഷൻ കേന്ദ്രമന്ത്രിമാരെ താൻ നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും വീണ്ടും വ്യക്തമാക്കി. ഇതാണ് സിപിഎമ്മിനെയും മന്ത്രിയെയും ചൊടിപ്പിച്ചത്. കന്യാസ്ത്രീകളുടെ മോചനത്തിനിടയാക്കിയത് ജോൺ ബ്രിട്ടാസിന്റെ നേതൃത്വത്തിൽ ഇടത് എംപിമാർ പാർലമെന്റിൽ നടത്തിയ പ്രതിഷേധത്തിന്റെ ഫലമായിട്ടാണെന്നാണ് മന്ത്രിയുടെ കണ്ടെത്തൽ. മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ പല കോണുകളിൽ നിന്നും പ്രതിഷേധം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. ജനം, തൃശൂർ.